സുപ്രീം കോടതിയിലെ സഭാ കേസിലെ സത്യാവസ്ഥ വിശ്വാസികളെയും സമൂഹത്തെയും സത്യാവസ്ഥ ധരിപ്പിക്കാൻ malankara orthodox സഭാ നേതൃത്വം പരാജയപ്പെട്ടു. അതിൻ്റെ തിക്ത അനുഭവമാണ് പള്ളിക്കണക്കെടുപ്പിൽ ആശയക്കുഴപ്പവും നിസ്സംഗതയും ഉണ്ടായത്. ഒരു സാധാരണ വിശ്വാസിയുടെ സംശയങ്ങൾക്ക് പോലും കൃത്യമായ ഉത്തരം നൽകാൻ സഭാസ്ഥാനികൾക്ക് കഴിഞ്ഞിട്ടില്ല. ഇവിടെയെന്നല്ല, ലോകത്തിൽ ഇന്ന് യാക്കോബായ എന്നൊരു സഭയുണ്ടോ? പണ്ടത്തെ സിറിയൻ യാക്കോബായ സഭ ഇന്നില്ല. ഇന്ന് ആ സഭയുടെ പേര് സിറിയക് orthodox സഭ എന്നതാണ്. അതുപോലെ പഴയ malankara യാക്കോബായ സഭയല്ലേ ഇന്നത്തെ malankara orthodox സഭ? malankara orthodox സഭയിലെ വിമത വിഭാഗമല്ലേ സിറിയക് orthodox പത്രിക്കീസിൻ്റെ സഭയുടെ ഭാഗമായ പത്രിക്കീസ് വിഭാഗം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ malankara orthodox സഭയിൽ വീണ്ടും തർക്കങ്ങൾ തുടങ്ങി. അവിടെ എങ്ങും കാണാത്ത യാക്കോബായ സഭ ഇപ്പോൾ തലപൊക്കുന്നു. ഞങ്ങൾ orthodox സഭ വിട്ട് രണ്ടായിരത്തി രണ്ടിൽ യാക്കോബായ സ്ഥാപിച്ചു എന്നാണ് orthodox വിമത വൈദികൻ സി എം തോമസ് അച്ഛൻ അന്ന് വിളംബരം ചെയ്തിരുന്നത്. യാക്കോബായ വക്താവ് തൊയോഫിലോസ് മെത്രാൻ പറയുന്നു, ആധുനിക രണ്ടായിരത്തി രണ്ട് യാക്കോബായ ശില്പി ശ്രേഷ്ഠ ബാവ തോമസ് പ്രഥമനാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ യാക്കോബായ സഭ ഇന്നില്ല. സുപ്രീം കോടതി രണ്ടായിരത്തി പതിനേഴിൽ നിരോധിച്ചതാണ്. യാക്കോബായ രണ്ടായിരത്തി രണ്ട് malankara orthodox സഭയിലെ സമാന്തര സംഘടനയാണ്. അത് ഇല്ലീഗൽ, നൾ ആൻഡ് വോയിഡ് ആണെന്നാണ് കോടതി ഉത്തരവിട്ടിരുന്നത്. പക്ഷേ പിണറായി സർക്കാരും മാധ്യമങ്ങളും ഈ പഴയ ഇല്ലീഗൽ പ്രസ്ഥാനത്തെ ഇന്ന് പഴയ യാക്കോബായ സഭയാക്കി മാറ്റിയിരിക്കുകയാണ്. ഇന്നലെ മുളച്ച ഈ പാഴ് ജന്മത്തെ പുരാതന യാക്കോബായ സഭ ആക്കുന്നത് രാഷ്ട്രീയ മാധ്യമ കൂട്ടുകെട്ടിലാണ്. malankara orthodox സഭയുടെ പള്ളികൾ സ്വന്തമാക്കി പിണറായി സർക്കാരിനെ സ്വാധീനിച്ചു. malankara orthodox സഭയെ വെടക്കാക്കി പള്ളികൾ യാക്കോബായാക്കുന്നു. പള്ളിക്കണക്കെടുപ്പിൽ പാത്രിയാർക്കീസ് പക്ഷം എന്ന ഗ്രൂപ്പിനെ അറിഞ്ഞോ അറിയാതെയോ സുപ്രീം കോടതി യാക്കോബായ orthodox എന്ന് തരംതിരിച്ചു പറഞ്ഞു. നാളിതുവരെ malankara orthodox സഭയുടെ ഭാഗമായിരുന്ന ഈ വിഭാഗത്തെ അറിഞ്ഞോ അറിയാതെയോ malankara orthodox സഭയും മറ്റൊരു സഭയായി അംഗീകരിച്ചു. വടി കൊടുത്ത് അടി വാങ്ങിയെന്ന് തന്നെ പറയാം. യഥാർത്ഥത്തിൽ ഇവർ malankara orthodox സഭയിൽ നിന്ന് വിഘടിച്ച വിമതർ തന്നെയല്ലേ? രണ്ടായിരത്തി രണ്ടിൽ മാത്രം രൂപീകരിച്ച ഈ വിമത പ്രസ്ഥാനത്തിന് ഭൂരിപക്ഷമുള്ള പള്ളികൾ പുതിയ സംഘടനയ്ക്ക് വിട്ടുകൊടുക്കാൻ സുപ്രീം കോടതി പറയുമോ? malankara സഭയും സിറിയൻ സഭയുടെ കോളനിയായിരുന്നു. അതുകൊണ്ട് ഇന്ന് സിറിയൻ സഭയ്ക്ക് malankara സഭയ്ക്ക് മേൽ അധികാരമുണ്ടോ? malankara orthodox സഭയുടെ പള്ളിയിൽ ഇടവക ഭൂരിപക്ഷം തന്നെയാണ് പള്ളികൾ ഭരിക്കുന്നത്. ആ ഭരണം സുപ്രീം കോടതി പലതവണ അംഗീകരിച്ച തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനാ പ്രകാരം തന്നെയാണ്, അല്ലാതെ സിറിയൻ orthodox സഭയുടെ ഭരണഘടനാ പ്രകാരമല്ല.